നമസ്കാരം. ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടെന്ന വിവാദങ്ങൾക്കിടെ sanjusamson ഇന്ന് ഇന്ത്യക്കായി ഇറങ്ങും. ഇതാണ് ഏറ്റവും വലിയ സന്തോഷ വാർത്ത. സഞ്ജുവിന്റെ ആരാധകർ തന്നെ കാത്തിരുന്ന ഒരു വാർത്ത എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. ഇംഗ്ലണ്ടിനെതിരായ Twenty20 പരമ്പരയിൽ ആദ്യ മത്സരത്തിന് ഇന്ന് രാത്രി 7 മണിക്ക് കൊൽക്കത്ത വേദിയാകും. ഇന്ത്യക്കായി കഴിഞ്ഞ 5 മത്സരങ്ങളിൽ മുന്നിലും സഞ്ജു സെഞ്ചുറി നേടിയിട്ടുണ്ടായിരുന്നു. 14 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മുഹമ്മദ് ഷമിയുടെ തിരിച്ചുവരവ് കൂടി ഇന്ന് പ്രതീക്ഷിക്കാമെന്ന ഒരു ഏറ്റവും വലിയ സന്തോഷ വാർത്തയുമുണ്ട്. വിമർശനങ്ങൾക്കും അപമാനങ്ങൾക്കും ബാറ്റ് കൊണ്ട് മറുപടി നൽകുന്ന ഒരു സഞ്ജു സാംസന്റെ വരവാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ബംഗ്ലാദേശിനെതിരായ പരമ്പരയിൽ അവസാന മത്സരത്തിൽ നേടിയത് 111 റൺസാണ്. ദക്ഷിണാഫ്രിക്കൻ പരമ്പരയിൽ ആദ്യ മത്സരത്തിൽ 107 റൺസും അവസാന മത്സരത്തിൽ 109 റൺസും. 5 ഇന്നിംഗ്സിൽ മുന്നിൽ സെഞ്ചുറി നേടിയ സഞ്ജു ഈഡൻ ഗാർഡൻസിലും വിശ്വരൂപം പുറത്തെടുത്താൻ ഇന്ത്യക്ക് വമ്പൻ വിജയം മോഹിക്കാം. 2023 നവംബറിന് ശേഷം ആദ്യമായി മുഹമ്മദ് ഷമിയെയും ഇന്ത്യൻ ജേഴ്സിയിൽ കാണാം. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് ഷമി തിളങ്ങേണ്ടത് ഇന്ത്യക്ക് അനിവാര്യമാണ്. ഓസ്ട്രേലിയൻ പര്യടനത്തിൽ തിളങ്ങിയ നിതീഷ് റെഡ്ഡി പേസ് ബോളിംഗ് ഓൾറൗണ്ടറായി ആദ്യ 11-ലെത്തിയേക്കാം. josbuttler നയിക്കുന്ന ഇംഗ്ലണ്ട് നിരയിൽ ശ്രദ്ധാ കേന്ദ്രമായി എത്തുന്നത് യുവതാരം ജേക്കബ് ബെത്തലാണ്. ഏകദിനത്തിൽ ബിഗ് ബാഷ് ലീഗിൽ തന്നെ 21-കാരന്റെ ബാറ്റിംഗ് പ്രകടനം വൻ ആരാധകരെയാണ് ഇപ്പോൾ സമ്പാദിച്ചത്. പരുക്കിൽ നിന്ന് മോചിതനായ പേസർ ജോഫ്ര ആർച്ചറും മാർക്ക് വുഡുമാണ് ഇംഗ്ലണ്ട് ബോളിംഗ് നിരയെ നയിക്കുന്നത്. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള Twenty20 പരമ്പരയ്ക്ക് ഇന്ന് തുടക്കമാണ്. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ ഇന്ത്യൻ സമയം രാത്രി 7 മണിക്കാണ് ആദ്യ മത്സരം. 5 മത്സരങ്ങളാണ് പരമ്പരയിലുള്ളത്. കഴിഞ്ഞ വർഷം ദക്ഷിണാഫ്രിക്കയിൽ നടന്ന 4 മത്സരങ്ങളുടെ Twenty20 പരമ്പരയിൽ ഇന്ത്യ നയിച്ച suryakumaryadav 2 മാസത്തിന് ശേഷം കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുന്ന പരമ്പര കൂടിയാണിത്. മത്സരത്തിൽ മലയാളി താരം sanjusamson Indian innings open ചെയ്യും. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ തന്നെ പരമ്പരയിലെ മികച്ച ഫോം തുടരുകയായിരിക്കും സഞ്ജുവിന്റെ ലക്ഷ്യവും. കളത്തിന് പുറത്തെ വിവാദങ്ങൾ ബാധിച്ചിട്ടില്ലെന്ന് തെളിയിക്കാനുള്ള അവസരമാണ് സഞ്ജുവിന് ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയ്ക്ക് കാരണം. സഞ്ജുവിനൊപ്പം അഭിഷേക് ശർമ്മ ഓപ്പണിംഗിനിറങ്ങും. പരിക്കേറ്റ ജസ്പ്രീത് ബുംറയുടെ അഭാവത്തിൽ അർഷ്ദീപ് സിംഗും ഹർഷിത് റാണ എന്നിവർക്കൊപ്പം മുഹമ്മദ് ഷമി ആയിരിക്കും ഇന്ത്യയുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ നയിക്കുക. വൈസ് ക്യാപ്റ്റൻ അക്സർ പട്ടേൽ, രവി ബിഷ്ണോയ്, വരുൺ ചക്രവർത്തി, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരടങ്ങിയ ശക്തമായ ഒരു സ്പിൻ യൂണിറ്റും ടീം ഇന്ത്യക്ക് സ്വന്തമായുണ്ട്. വിക്കറ്റ് കീപ്പിംഗ് sanjusamson Dhruv ജുറേലും പങ്കിടും. മറുവശത്ത് josbuttler നയിക്കുന്ന ഇംഗ്ലണ്ട് ടീമും ശക്തമാണ്. യുവതാരങ്ങൾക്കൊപ്പം പരിചയസമ്പന്നരായ കളിക്കാരും അടങ്ങുന്നതാണ് ഇംഗ്ലീഷ് പട. Liam Livingstone, Jofra Archer, Mark Wood എന്നിവർക്കൊപ്പം പരമ്പരയ്ക്കുള്ള വൈസ് ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ട ഹാരി ബ്രൂക്കും ഇന്ത്യക്കെതിരെ തന്നെ ഇറങ്ങും. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ത്യക്കായി പന്തെറിയുന്ന പേസർ മുഹമ്മദ് ഷമിയൂടി പരമ്പരയിലെത്തുന്നത്. ഇതാണ് ഈ പരമ്പരയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. 2023 ഏകദിന ലോകകപ്പിന് ശേഷം ഇന്ത്യൻ ടീമിലേക്ക് ആദ്യമായാണ് മുഹമ്മദ് ഷമി തിരിച്ചെത്തുന്നത്.